ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഇവിടെ നിങ്ങളുടെ മുന്നിലോട്ട് വന്നിരിക്കുന്നത് നമ്മുടെ പ്ലസ് ടു റിസൾട്ട് എന്നാണ് പ്രഖ്യാപിക്കുന്നതെന്ന് ഒഫീഷ്യലായി ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. പ്ലസ് വൺ റിസൾട്ടുമായി ബന്ധപ്പെട്ടും അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാ കാര്യങ്ങളും നോക്കാം, നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പ്ലസ് ടു റിസൾട്ട് കാത്തിരുന്ന വിദ്യാർത്ഥികൾക്കായി പ്ലസ് ടു റിസൾട്ട് മെയ് 21-ാം തീയതി പ്രഖ്യാപിക്കുമെന്ന് ഒഫീഷ്യലായി അറിയിച്ചിട്ടുണ്ട്. ഹയർ സെക്കൻഡറി പരീക്ഷയുടെ മൂല്യനിർണ്ണയം പൂർത്തിയായതായി മന്ത്രി ശ്രീ ശിവൻകുട്ടി സാർ അറിയിച്ചിട്ടുണ്ട്. മെയ് 14-ാം തീയതി ബോർഡ് മീറ്റിംഗ് കൂടി മെയ് 21-ാം തീയതി റിസൾട്ട് പ്രഖ്യാപിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി നമ്മുടെ പ്ലസ് വൺ റിസൾട്ടുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ പ്ലസ് വൺ റിസൾട്ട് പ്ലസ് വണ്ണിന്റെ മൂല്യനിർണ്ണയം നടന്നു വരികയാണ്. ഇനി ടാബുലേഷനും ശേഷം ജൂണിൽ റിസൾട്ട് പ്രഖ്യാപിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പ്ലസ് ടുവിൽ 4,44,707 വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതിയത്. ഇനി പ്ലസ് വണ്ണിൽ 4,13,581 വിദ്യാർത്ഥികളുമാണ് പരീക്ഷ എഴുതിയത്. അപ്പോൾ എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.